അങ്കമാലിയിലെ ഹോട്ടൽ ഗ്രാൻഡ് റീജൻസി ഇപ്പോൾ കൂടുതൽ പുതുമയോടെ. അങ്കമാലിയിൽ എത്തിയാൽ എവിടെ താമസിക്കും എന്ന കൺഫ്യൂഷൻ ഇനി തീരെ വേണ്ട. സ്യൂട്ട് ആൻഡ് ഡീലക്സ് റൂമുകളുമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. Hygienic A C rooms, multi cuisine restaurant, conference hall, travel desk, car parking തുടങ്ങി എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നു. കൂടാതെ ഏറ്റവും മികച്ച കസ്റ്റമർ സപ്പോർട്ടും.
മലയാറ്റൂർ ആറാട്ടുകടവ് ദുർഗാദേവി ക്ഷേത്രത്തിൽ വീണ്ടും കാട്ടാനക്കൂട്ടമെത്തി. ഇന്ന് വെളുപ്പിനാണ് കാട്ടാനക്കൂട്ടം വന്നത്. ഒരാഴ്ചക്കിടെ രണ്ടാം തവണയാണ് ഇവിടെ കാട്ടാനക്കൂട്ടം ഇറങ്ങുന്നത്. കഴിഞ്ഞ ദിവസമെത്തിയ കാട്ടാനകൾ വൻ നാശനഷ്ടമാണ് വരുത്തിയത്. ജനവാസ മേഖലയാണിത്. ആനകൾ കൂടുതൽ ആക്രമണം നടത്താതിരിക്കാൻ നാട്ടുകാർ രാത്രി കാവൽ നിൽക്കുകയാണ്. ആനശല്യം രൂക്ഷമായ പഞ്ചായത്താണ് എറണാകുളം ജില്ലയിലെ മലയാറ്റൂർ നീലീശ്വരം പഞ്ചായത്ത്. ദിവസങ്ങൾക്ക് മുൻപ് മുളങ്കുഴിയിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ കിണറിൽ കുട്ടിയാന വീണിരുന്നു. ആനശല്യം രൂക്ഷമായിട്ടും അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപം ശക്തമാണ്. ഇതിനെതിരെ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ.
Selected premium rice Tolins Foods, നല്ലത് വിളമ്പുന്ന സംസ്കാരം.